യുദ്ധം നീളുന്ന സാഹചര്യത്തിൽ Israel ഇന് കൂടുതൽ ആയുധങ്ങൾ അനുവദിക്കുമെന്ന് പെന്റഗൺ വ്യക്തമാക്കി. ഖാൻ യൂനുസ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ Israel ആക്രമണം കടുപ്പിച്ചിട്ടുമുണ്ട്. വെസ്റ്റ് ബാങ്കിലും അതിക്രമം രൂക്ഷമായി തുടരുകയാണ്. അടിയന്തര വെടിനിർത്തൽ വൈകരുത് എന്ന് രക്ഷാസമിതിയിൽ UN secretary general ആവശ്യപ്പെട്ടു. ഇറാഖിലെ ഇർബിയിൽ US intelligence കേന്ദ്രത്തിന് നേരെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് വിഭാഗം ആക്രമണം നടത്തിയിരുന്നു. ആക്രമണം അവസാനിപ്പിക്കാതെ ബന്ദിക്കൈമാറ്റ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല എന്ന് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ വ്യക്തമാക്കി. തടവുകാരെ സൈന്യം കൊലപ്പെടുത്തിയ നടപടി Israel ഇനുള്ളിൽ രൂപപ്പെടുത്തിയ പ്രതിഷേധമാണ് നെതന്യാഹുവിനെ ചർച്ചയ്ക്ക് പ്രേരിപ്പിക്കുന്നത്. അതേസമയം ഖത്തർ, ഈജിപ്ത് ഉൾപ്പെടെ മധ്യസ്ഥ രാജ്യങ്ങൾ യാതൊരു സമ്മർദ്ദവും തങ്ങൾക്ക് മേൽ നടത്തുന്നില്ല എന്നും ഹമാസ് നേതാവ് പറഞ്ഞു. എന്നാൽ ബന്ദികളുടെ കൈമാറ്റത്തിന് ചില നിർദ്ദേശങ്ങൾ പരിഗണനയിൽ ഉണ്ട് എന്ന് ബന്ധുക്കൾക്ക് മുമ്പാകെ നെതന്യാഹു അറിയിച്ചതായി Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യുദ്ധം നീളുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ Israel ഇന് കൂടുതൽ ആയുധങ്ങൾ നൽകുമെന്ന് പെന്റഗൺ അറിയിച്ചു. 147.5 മില്യൺ ഡോളറിന്റെ M107 റൈഫിളുകളും Israel ഇന് കൈമാറുന്ന ആയുധങ്ങളിൽ ഉൾപ്പെടുന്നു. ഖാൻ യൂനൂസിന് നേർക്ക് രാത്രി നടത്തിയ ആക്രമണത്തിൽ 22 പേർ കൊല്ലപ്പെട്ടു. gaza യുടെ വിവിധ ഭാഗങ്ങളിൽ 100ഓളം കേന്ദ്രങ്ങളിൽ ഇന്നലെ ആക്രമണം നടത്തിയെന്ന് Israel അറിയിച്ചിട്ടുമുണ്ട്. ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുന്നതായി അൽ ഖസാം ബ്രിഗേഡും വ്യക്തമാക്കി. ഇറാഖിലെ ഇർബിയിൽ അമേരിക്കൻ സൈനിക താവളത്തോട് ചേർന്ന ഇന്റലിജൻസ് കേന്ദ്രത്തിന് നേർക്ക് ഡ്രോൺ ആക്രമണം നടത്തിയതായി ഇസ്ലാമിക് റെസിസ്റ്റൻസ് വിഭാഗവും പറഞ്ഞു. ചെങ്കടലിൽ കപ്പലുകൾക്കെതിരായ നടപടിയുടെ പേരിൽ യമനെ ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന നിലപാടിലാണ് ഹൂതികൾ. UN രക്ഷാസമിതി ഇന്നലെ വീണ്ടും gaza യിലെ സ്ഥിതിഗതികൾ ഫലസ്തീൻ പ്രശ്നവും ചർച്ച ചെയ്തു. UAEയുടെ ആവശ്യം മുൻനിർത്തിയാണ് UN ഇടപെടൽ. gaza യിൽ അടിയന്തര വെടിനിർത്തൽ അനിവാര്യമെന്ന് UN secretary general പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലെ അതിക്രമങ്ങൾ ഉടനടി അവസാനിപ്പിക്കണമെന്നും വിവിധ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. gaza യിലെ Israel ക്രൂരതകൾക്കെതിരായ ഹർജി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുമുണ്ട്. ഇതിന് മുൻകൈയെടുത്ത ദക്ഷിണാഫ്രിക്കയെ Israel നേതൃത്വം വിമർശിക്കുകയും ചെയ്തു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഓരോ ഘട്ടത്തിലും കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങളും തന്നെയാണ് വ്യക്തമാകുന്നത്. നേരെ കാര്യങ്ങൾ പോയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ഇങ്ങനെ തന്നെ കാര്യങ്ങൾ തുടരുകയാണെങ്കിൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന ചോദ്യം തന്നെയാണ് ലോകരാജ്യങ്ങളടക്കമുള്ളവർ ചോദിക്കുന്നത്. ഹൂതികളാണ് ഇപ്പോൾ കളത്തിൽ നിറഞ്ഞാടുന്നത് എന്ന് വ്യക്തമാവുകയുമാണ്. america കൂടുതൽ ആയുധങ്ങളുമായി രംഗത്തെത്തുമ്പോൾ ഹൂതികൾ അതിനപ്പുറത്തേക്ക് ശക്തമായി നിൽക്കുകയാണ്. Israel അല്ല തങ്ങളുടെ ലക്ഷ്യം അമേരിക്കയാണെന്ന് ഹൂതികൾ ആവർത്തിച്ചു പറയുകയും ചെയ്യുന്നു. എന്തായാലും ഹൂതി america തമ്മിലുള്ള ഒരു യുദ്ധം ചെങ്കടലിൽ പിടിമുറുക്കുമ്പോൾ ഇങ്ങ് കരയിൽ gaza യിൽ സർവനാശവും എടുത്തതിന് ശേഷവും gaza യിൽ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പകരത്തിന് പകരം ചോദിച്ച് ചോദിച്ച് അവസാനം പകരം ചോദിക്കാൻ ആളില്ലാത്ത ഗതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.
Malayalivartha Plus. Like, share and subscribe.